ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ വേനൽക്കാല ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ജേഴ്സികൾ വിതരണം ചെയ്തു. കുമാരമംഗലം, വെള്ളിയാമറ്റം ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കാണ് ജേഴ്സികൾ നൽകിയത്. സംസ്ഥാന താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ നടന്നുവരുന്ന സമ്മർ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജേഴ്സികൾ വിതരണം ചെയ്തു. കുമാരമംഗലം M K N M school ഗ്രൗണ്ടിൽ നടന്നുവരുന്ന സമ്മർ ഹാൻഡ്ബോൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഗ്രാമപഞ്ചായത്ത് ആഭിമുഖ്യത്തിലാണ് ജേഴ്സികൾ നൽകിയത്. തൊടുപുഴ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സഹകരണത്തോടെയായിരുന്നു ജേഴ്സി വിതരണം. ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ രാജശേഖരൻ, പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടർ നിസാർ പഴേരി എന്നിവർ ചേർന്ന് കായിക താരങ്ങൾക്ക് ജേഴ്സികൾ നൽകി. സംസ്ഥാന താരങ്ങളായ ദിനൂപ് ഡി, ഷൈൻ പി ആർ, അൻവർ ഹുസൈൻ, അജിത്ത് കൃഷ്ണൻ, അശ്വിൻ സത്യൻ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം റഫീഖ് പള്ളത്തുപറമ്പിൽ എന്നിവർ പങ്കെടുത്തു. വെള്ളിയാമറ്റം C K V H S S school ഗ്രൗണ്ടിൽ നടന്നുവരുന്ന സമ്മർ ഹാൻഡ്ബോൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് ജേഴ്സിയുടെ വിതരണം സ്കൂൾ മാനേജർ ഫാദർ മാത്യു മഠത്തിൽ നിർവഹിച്ചു. സ്കൂൾ അധ്യാപിക ഷീബ എസ്, ദേശീയ ഹാൻഡ്ബോൾ താരം സെവാൻ കബീർ എന്നിവർ പങ്കെടുത്തു.